ഓ ഗുഡ് മോർണിംഗ്. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം നമുക്കും സുഖമാണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അത്തം ഒന്നല്ലേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പം രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ഇന്ന് എന്താ കാപ്പി ഉണ്ടാക്കുന്നതെന്നൊക്കെ ആലോചിച്ചിങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് എൻ്റെ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി കൊളക്കട്ട ഉണ്ടാക്കാമെന്ന്. കൊളക്കട്ട മീൻസ് കൊല്ലക്കാർ കൊളക്കട്ട എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളെ നാട് ചില പല നാടുകളിലും പല രീതിയിലല്ലേ പല ഫുഡിനും പേരുകൾ പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഗോതമ്പ് മാവും തേങ്ങയും ശർക്കരയൊക്കെ വെച്ച് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കൊളക്കട്ട എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഫുഡ് എന്താണെന്ന് ആലോചിച്ചിരുന്നപ്പോഴത്തേക്ക് നമ്മൾ ശർക്കരക്കുട്ടൻ ഇങ്ങനെ പാട്ടയിലിരുന്ന് ഇങ്ങനെ ചിരിച്ച് കാണിച്ച്, ഞാനിവിടെ ഉണ്ട്, പെട്ടെന്ന് കൊളക്കട്ട ഉണ്ടാക്കൂ എന്ന്. അങ്ങനെ പെട്ടെന്ന് ഞാനങ്ങനെ മാവൊക്കെ കിണ്ടി ശർക്കരയും തേങ്ങയൊക്കെ സെറ്റാക്കി വെച്ചപ്പോൾ ഞാൻ വെച്ചെങ്കിൽ നിങ്ങളെയും കൂടി ഈ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് ഈ ഗോതമ്പിൻ്റെ പല ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്. ഈ കൊളക്കട്ട, ഇലയട, പിന്നെ കപ്പയാച്ചി കുടിക്കും, അങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കപ്പ മീൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗോതമ്പ് മാവ് ഇതുപോലെ കിണ്ടിയതിന് ശേഷം ചെറിയ ഉരുളകളാക്കി നമ്മൾ ഉന്നയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ചെറിയ ചെറിയ ഉരുളകളാക്കി തേങ്ങാപ്പാലിനകത്തിട്ട് ചിലർ ശർക്കര ഒഴിക്കും, ചിലർ പഞ്ചസാര ഇടും. എന്നിട്ട് നമ്മൾ ഈ കുറുക്കിയെടുക്കും. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വെന്ത് വരുമ്പോഴത്തേക്ക് ആ ആ ഉരുളകൾ തിന്നാനാണ് പ്രത്യേകം ടേസ്റ്റ്. എൻ്റെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മക്കൾ ആ ഗ്രേവി മാത്രം കുടിക്കും കേട്ടോ. ആ ഉരുളകളെല്ലാം എനിക്ക് തരും, ഞാൻ ഇരുന്ന് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊളക്കട്ടയൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. ഈ കൊളക്കട്ടയെന്ന് പറയുമ്പം നമ്മൾ ഈ ഈ ഇത് ആവിയിൽ വേവിച്ചാണ് എടുക്കുന്നത്. ഈ തേങ്ങയൊക്കെ ഈ ശർക്കര ഉണ്ടല്ലോ, ഈ ശർക്കര ആവിയിലിരുന്ന് വെന്ത് ഉരുവി തേങ്ങയും മാവുമായിട്ട് മിക്സായി വെന്ന് അതങ്ങോട്ട് കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പ്രത്യേക ടേസ്റ്റാണ്. പക്ഷെ നല്ല ആറണം, ആറിന് ശേഷം ഇത് കഴിക്കുക കഴിച്ചാൽ ടേസ്റ്റ് കാണത്തുള്ളൂ. ഞാൻ ഇലയുടെയൊക്കെ ഉണ്ടാക്കിയ പിറ്റേന്ന് എടുത്ത് വെച്ചിരുന്ന് കഴിക്കും, അന്നേരം അതിലും ടേസ്റ്റാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഈ കൊളക്കട്ട ഇലയപ്പമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഈ ഇതിൻ്റെ ശർക്കര ഉരുവി നമ്മുടെ ഈ തട്ടിനകത്ത് വന്നിരിക്കും, ഈ ഇഡലി പാത്രത്തിനകത്ത് വന്നിരിക്കും. അതിൻ്റെ വെള്ളം കുടിക്കാൻ അതിലും ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് അത്. അതൊക്കെ ഞാൻ കുടിക്കും കേട്ടോ. ആ തട്ടിനകത്ത് ഇങ്ങനെ ആ വെന്ത് ശർക്കര ഉരുവി തട്ടിനകത്ത് വന്നിങ്ങനെ കിടക്കും. അത് ഞാൻ എന്തായെന്ന് പറഞ്ഞിട്ട് പോയി കരണ്ടിയിൽ കോരി കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ഞാൻ എന്താ പെട്ടെന്ന് കൊളക്കട്ട ഉണ്ടാക്കി നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കാം. തട്ടിനകത്ത് പറക്കി വെച്ച് ഈ തട്ടിനകത്ത് ശർക്കര ഉരുവി ആ തട്ടുണ്ട് ആ കുഴിയിൽ വന്നിങ്ങനെ കിടക്കും. എന്നിട്ട് ഞാൻ ആ വെള്ളം എടുത്ത് കുടിക്കും കേട്ടോ. അപ്പം ഇത് നമുക്ക് ഇന്ന് കൊടുക്കേണ്ട ഒരു പട്ടുപാവാട ഉടുപ്പാണേ. അപ്പം നമ്മുടെ അത് തയ്ക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് കയറിയതിന് ശേഷം നമ്മുടെ കൊളക്കട്ട റെഡി കൊളക്കട്ട നേരത്തെ റെഡിയായി പിള്ളേരൊക്കെ കഴിച്ച് ചിക്കൊക്കെ കഴിച്ച് പോയി കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ എന്തായാലും ഞാൻ കഴിക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നാട്ടോ. നല്ല സെറ്റായി അടിപൊളിയായിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചെറിയ ചൂടുണ്ടായിരുന്നു കേട്ടോ. ചൂടാറിയതിന് ശേഷം കഴിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ആ ശർക്കര ഉരുവി ആ തേങ്ങയിലൊക്കെ പിടിച്ച് അങ്ങോട്ട് കഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ പ്രത്യേക ടേസ്റ്റ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.